ഗ്ലാനിർഭവതി ഭാരത. ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്ന് പാകിസ്ഥാൻ.
നീ ഇല്ലാതെ ഒറ്റയ്ക്ക് അവിടെ ഒരു രസമില്ല.
ബംഗ്ലാദേശിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചാണ് കടുത്ത തീരുമാനത്തിലേക്ക് പാകിസ്ഥാൻ നീങ്ങിയത്.
രണ്ടുപേർക്കും വേണ്ട.
എന്നെയും എന്റെ കൊച്ചുമോളെയും നിയന്ത്രിക്കാനും ശിക്ഷിക്കാനും ഉപദേശിക്കാനും മറ്റൊരാൾ ഞങ്ങളുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
ഈ ഒറ്റ മത്സരങ്ങളിലും ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്നുള്ളതാണോ?
എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ലോകകപ്പിൽ വന്നില്ലെങ്കിൽ പിന്നെ ക്രിക്കറ്റ് ഭൂപടത്തിൽ തന്നെ പാകിസ്ഥാൻ കാണില്ല എന്ന കടുത്ത മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ട്വന്റി ട്വന്റി ലോകകപ്പ് തർക്കം പരിഹരിക്കാൻ ചർച്ച തുടരുന്നു. ഇന്ത്യക്കെതിരെ കളിക്കാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഉപാധികൾ വെച്ചതായാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.
പ്രസിഡന്റ് ഒന്നും പറയണ്ട, ആരോട് ചോദിച്ചിട്ടാ?
രാവിലെ മാമച്ചൻ വീട്ടിൽ വന്നായിരുന്നു.
അവൻ വന്നൊന്ന് ചിരിച്ചു കാണിച്ചപ്പോ ഇതുവരെ ചെയ്തതെല്ലാം അങ്ങ് മറന്നു.
ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ഒടുവിൽ പാകിസ്ഥാൻ യു ടേൺ അടിച്ചു.
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങൈമാരായില്ലേ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ഇന്ത്യക്കെതിരെ കളിക്കില്ല, ബഹിഷ്കരണ ഭീഷണിയൊക്കെ മുഴക്കിയ പാകിസ്ഥാൻ ഒടുവിലിതാ കളിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഞങ്ങൾക്ക് ഒറ്റ വാക്കുള്ളൂ, ഈ നാറിയ മണിക്ക് ഞങ്ങളില്ല. ഞാൻ വാടോ. അതെ, മാമച്ചനൊരു മലയാളിയാ, പോരാത്തതിന് നമ്മുടെ നാട്ടുകാരൻ. അപ്പൊ പിന്നെ മാമച്ചന് വേണ്ടി നമ്മളല്ലാതെ പിന്നെ ആര് വർക്ക് ചെയ്യാനാ?